ഹലോ ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Shamli Sam. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുറച്ച് വിരുന്നുകാരുടെ വിശേഷങ്ങളൊക്കെ ആയിട്ടാട്ടോ. പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു ഗസ്റ്റിനൊക്കെ അവിടെ വരാൻ പറ്റുമെന്ന്. ഗസ്റ്റിന് വരുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, പക്ഷേ ടൈം ലിമിറ്റേഷൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ കുറേ വ്യൂവേഴ്സ് ചോദിച്ചിട്ടുണ്ടായിരുന്നു അവിടെ വന്നാൽ കാണാൻ പറ്റുമെന്ന്. ഇവിടെ വന്ന് കാണുന്നതുകൊണ്ടൊന്നും കുഴപ്പമില്ല, സന്തോഷമേ ഉള്ളൂ. പക്ഷെ നമ്മളിനി കുറച്ച് ദിവസം കൂടെ ഇവിടെ ഉള്ളൂ. ഇപ്പോൾ ഓൾറെഡി പകുതിയോളം ദിവസം കഴിയാറായി. നമ്മൾ 30 ദിവസത്തെ പാക്കേജല്ലേ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇനി പകുതി ദിവസം കൂടെ ഇവിടെ ഉണ്ടാവുള്ളൂ കേട്ടോ. പിന്നെ ഇന്നത്തെ നമ്മുടെ ഗസ്റ്റ് മറ്റാരല്ല, നമ്മുടെ സ്വന്തം സനയും ചിഞ്ചുമൊക്കെയാണ് കേട്ടോ. സന അന്ന് ഡെലിവറി കഴിഞ്ഞ് കുഞ്ഞിനെ കണ്ടുപോയതാണ്. അതിനുശേഷം പിന്നെ ഇപ്പോഴാണ് അവൾക്ക് വരാൻ പറ്റിയത്. അപ്പോൾ അവർ വന്നിട്ടുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോകുന്നത്.
ഉറങ്ങിയാ?
ഇല്ലേ, അപ്പൂസിന്റെ
ആ, അതന്നെ.
അപ്പനെ കിട്ടിയ പിന്നെ
വേറെ ആരും വേണ്ടോ എനിക്കല്ലേ?
ശമ്പളം.
കമ്പിളി.
ശമ്പളേ. നിലാവ് പിന്നെ വരുന്ന.
ടീച്ചറാ ഞാൻ കണ്ണി ഇന്ന് കടി രാവിലെ കല്ല കരച്ചിലും കണ്ണി ചിരിക്കുന്നു. ഇപ്പൊ അതാ വൈകുന്നേരം ഇനിയിപ്പോ നമ്മൾ കെടുക്കാനായാല്.
ഓരോ മിഠായിയാണ്.
ബേബിക്കില്ലേട്ടാ.
ബേബിക്കില്ല. എല്ലാ ബേബിക്കൊന്ന് തരുമോ? എല്ലാ ബേബിക്ക് തരുമോ? ബേബിക്ക്.
ആ നോക്കിയില്ല.
കുട്ടിയുടെ അടുത്തപ്പോ പിണങ്ങി പോയി. സന കുട്ടിയുടെ അടുത്തപ്പോഴേ പിണങ്ങി പോയിരിക്കുകയാണ്. സനന്റെ ആളാണ്.
നമ്മൾ ആരും കണ്ടിട്ട് അവിടെ വിളിച്ചിട്ട്.
Miss you.
ഇത് ഞാൻ പാവാട കൊണ്ടിരിക്കണല്ലോ.
എവിടെ?
പാവട.
എവിടെ? എല്ലക്ക് ഇവിടെ പാവട?
ബേബിക്കില്ല. ഞാൻ കാശ്
എവിടെ? എവിടെ? എല്ലന്റെ പാവട?
എന്നാലും നിങ്ങൾ എന്തിനാ തെറ്റിപ്പോയിടി? നമ്മള് ഫേഷ്യല്ലേ, നമ്മള് ഫേഷ്യൽ ഇങ്ങനെ ആക്കിട്ട്.
ആ.
അതായത് ബാപ്പച്ചിരിക്കാനൊക്കെ
വെല്ല വെല്ല ഇവിടെ വാ.
ഹായ്.
ആ.
അവിടെ ഞാനതാ കൊണ്ടുവന്നിക്കണേ.
അതാ.
അയ്യോ.
എല്ലക്കും ഉണ്ടല്ലേ?
എല്ലക്കാണ് ഓള് ഫസ്റ്റ് വാങ്ങിയത്. നോക്ക് നോക്ക്, ഞാൻ എന്തൊക്കെ കൊണ്ടുവന്നിക്കണ നോക്ക്. ഡച്ച് ഡച്ച് അടിയിൽ പാന്റ് ഇടുന്നതാ.
മിടിണ്ട്.
മിടിയല്ലേ? ബ്ലാക്ക് മിടിയാ.
ഇതാ പെല്ലിന്റെ മിടി കാണിച്ചു കൊടുത്തു.
അയ്യോ, ഞാനെന്റെ അതേപോലത്തെ മിടി. സിൽക്ക് സ്മിത. ഓൾക്ക് അവിടെ മിഠായി എന്നാ സിൽക്ക് സ്മിത.
ഓൻ നോക്കണോക്ക, ഓനക്കൊരു അതിശയം അപ്പൂസിന്.
അപ്പൂസ് എന്തൊക്കെയാ അവിടെ സംഭവിക്കുന്നത്? ഞാൻ അപ്പൂസേ, അപ്പൂസേ, ഇതാരെ കുട്ടിയാന്നറിയോ? അറിയില്ല. ഏ?
ഇത് തന്നെ പെട്ടെന്ന് ഒരു കുട്ടീനെ
അമ്മ നോക്ക്, സമ്പിളിന്റെ വയറെവിടെ പോയി? സമ്പിളിന്റെ വയറൊക്കെ അതേപോലെ തന്നെ ഉണ്ട്. വയറ് അതേപോലെ തന്നെ എല്ലാവർക്കും തരും.
തിന്നോ.
എന്റെ കുട്ടി നല്ല കൈ തോന്നുന്നു.
കോളേജ് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഞാൻ സാധനം എടുത്ത് വന്നപ്പോ ഇത് മറ്റേ പറ്റി. അപ്പൊ
അന്ന് എന്റെ ഡെലിവറിന്റെ അന്നാണ്.
ഇതേപോലെ ജ്യൂസ് അത് കൊടുത്താ.
ഞാൻ സത്യം പറഞ്ഞ ലാബ് വന്നതോ പോയതോ ഒന്നും അറിഞ്ഞിട്ടില്ല. പിന്നെ വീഡിയോയിൽ കാണുമ്പോഴാണ് അന്ന് ബാങ്ക് കൊടുത്തത് ലാഭമാണെന്ന് അറിയുന്നത്. കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ലാഭമാണോ ബാങ്ക് കൊടുത്തത്. പിന്നെ കുട്ടി എങ്ങാനും തല തിരിഞ്ഞു പോയാലും
ആ കാര്യത്തിൽ ഒന്നും പിടിക്കണ്ട.
ബാങ്ക് കൊടുത്ത ലാഭൂനെ തന്നെ പറയുള്ളൂ.
ഇത് ഫെല്ലന്റെ
ആ മധുരം കൊടുത്തത് ഉപ്പെടും തോന്നുന്നില്ലേ? ഞാൻ തമാശ പറഞ്ഞതാണ് ഈ കാര്യം.
അല്ല, ഞാനത് നിങ്ങൾക്ക് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
ഇതെനിക്ക് നിനക്ക് നമുക്ക് രണ്ടാൾക്കോ ചിന്നി ചിന്നി. അപ്പൊ നിങ്ങൾക്ക് നാളെ ഇതിട്ടാലോ? ഞാൻ ബാബു കൊണ്ടു നിൽക്കുന്ന ഒരു ഡ്രസ് റെഡും വൈറ്റും കൂടെ ഉള്ള.
നമ്മ ഫെല്ലക്ക്.
അവ തന്നടി എന്നാ?
ഹായ്, വീണ്ടും വെള്ളക്കാണ്. ഓ my God.
ബേബിക്ക് കൊടുത്താലോ? കൊടുക്കണോ?
അങ്ങനെയാണ് ചെയ്യുന്നത്.
ഒരു കഷ്ണം കൊടുക്കല്ലേ?
എവിടെ ബേബി? എവിടെ? ഏതാ ബേബി?
അങ്ങോട്ട് നോക്കിക്കോ, അവിടെ ഉണ്ട്. വാപ്പിച്ചിവിടെ.
ആപ്പിച്ചി ഇവിടെ കാണാതായിട്ട് ചോദിക്കണം കൂടി ഇല്ലല്ലോ.
പോയാ?
ഫ്ലൈറ്റില് പോയാ?
വീട്ടില് പോയാ?
അല്ലെങ്കിൽ പോയതാണ്. എങ്ങോട്ട്? പാർക്ക്.
അന്ന്
അനങ്ങിയ വാപ്പച്ചി കുട്ടിയും കൂടി പാർക്കിക്ക് പോക്കല്ലേ? ആണ് പാർക്ക്. അപ്പൊ കുട്ടീനെ കൊണ്ടുപോകാതെ പോയത്.
ഒന്നുമില്ല.
അപ്പൂസിന് കൊടുത്തു.
അപ്പക്കില്ല. അപ്പ കൊടുക്ക്.
അപ്പൂസ് പുതിയാപ്പിള.
ആ, അപ്പ കൊടുക്ക്. പൊന്നോ, അപ്പൂശി കൊടുക്ക്, അപ്പൂശി കൊടുക്ക്.
അതുകൊണ്ട്
Hello hello, how are you? നമ്മൾ അന്ന് കണ്ടതല്ലേ?
അമ്മായിയാണ് പോലെ അമ്മായി 12-ാമത്തെ ദിവസം വരണത്. അന്ന് അല്ലേ, അന്ന് പ്രസവിപ്പിച്ചും പോയതാണ്.
അന്ന് ഞാനാണ് പുഷി പുഷി പറഞ്ഞത്, അല്ലെങ്കിൽ ഇത് വരില്ല.
അവസാനത്തെ 15 മിനിറ്റിൽ അമ്മായി എത്തിയിട്ട്
ചുണ്ടാണ് അല്ലേ? നിങ്ങളെ ചുണ്ടാണ്.
സന വന്നതിന്റെ രസാ.
ഏ? എത്ര മിനിറ്റ് ഉണ്ട്? അഞ്ചല്ല, ഒരു 15 മിനിറ്റ് ഉണ്ടായിരിക്കണേ.
ഞാൻ ഇവിടെ ഒന്നും നോക്കണ തുറന്ന് കയറുള്ളൂ. ഡോക്ടർ
സന മറ്റേ സിനിമേന്റെ ഒക്കെ ക്ലൈമാക്സിലുണ്ടാവും, ലാസ്റ്റ് ഓടി വന്ന് ഡോറൊക്കെ തുറന്ന് പിന്നെ പുഷ് പുഷ്.
വേറൊരു ഡോക്ടർ.
നമ്മളെ കണ്ടിട്ടാ ഡോക്ടറാണെന്നോ?
അലവലാതി.
ഈ ലുക്കൊക്കെ ഡോക്ടർ ലുക്കൊക്കെ ഉണ്ടോ? നാളെ ഈ മുടി പോകും.
നല്ല സുഖം ഉണ്ടാവും ഇനി ഉറങ്ങാൻ.
ഞമ്മള് പറഞ്ഞ ഇന്നലെ ചെമ്പ, ഞാൻ പറഞ്ഞു നല്ല കറുപ്പാണ്.
ഇത് കണ്ടിട്ട് എന്താ തോന്നുന്നു? നല്ല കറുപ്പ് കളറല്ലേ?
മുടി.
ഫെല്ലൻ്റെത് നല്ല ചെമ്പൻ കളറാ. നല്ലല്ല, അത്യാവശ്യം ചെമ്പ കളറാ.
ഫെല്ല ഫെല്ല.
ഫിയ, കണ്ടൊക്കെ ആ നോട്ടം നോക്ക.
ഹായ്.
ബാബു എവിടെ പോയി? മറ്റാളെ ഡ്രസ്സുകൾ ഇവിടെ അടുത്താണ്. അടുത്താടി തന്നെ. ഇത് ഇത് വെല്ല ബേബീന്റെ, ഇത് ഫെല്ലന്റെത്.
40 ഇവിടെ.
രസം ഇവിടെ ഉണ്ടായി.
ഇത് ഫെല്ലന്റെ തലടി.
ആ.
കോഡ് സെറ്റ് കുട്ടീന്റെ നോക്കട്ടെ. ഒരു ലോഡുണ്ടല്ലോ. ഹായ്.
കൊറേ ഇങ്ങനത്തെ മോഡലുകളല്ലേ?
എനിക്ക് ഇങ്ങനത്തെ തന്നെ ഇഷ്ടം. ചെറിയതിലേ ഒരു 3-4 മാസം വരെയൊക്കെ ഇങ്ങനത്തെ ഭയങ്കര ഭയങ്കര രസമാണ്. ഇതാ നോക്കട്ടെ.
അതിന്റെ
ഇവിടെ. അത് ആ അതല്ലേ, ഇത് ഫെല്ലന്റെതാണ്. ഇത് കുറച്ച് വലുതാണ്, വലുതുണ്ടായിട്ടുണ്ട്. ഇതെന്താടി? ആ കൊറേ ഉണ്ടല്ലോ. ഇമ്മ ഇനിയുണ്ടോ?
ഫെല്ലന്റെ ഉപ്പായി എവിടെ?
ആ ആ. വിളിച്ചു. അയ്യ, നല്ല രസമുണ്ടല്ലേ ഈ ടീഷർട്ട്. ആ ഫെല്ല ബേബിയും കുഞ്ഞു ബേബിയും കോളടിച്ചല്ലോ. ഇവൾക്ക് വരുമ്പോഴൊക്കെ അവൾക്കും വരുന്നുണ്ട്.
എന്ത്?
ഇല്ല, ഈയും ചിഞ്ചുവാണ് ഇപ്പൊ അവൾക്കും കൊണ്ടുവന്നതേ. ചിഞ്ചു വാങ്ങിക്കുമ്പോഴും അവൾക്ക് വാങ്ങിച്ചിരുന്നു. അതാ ഇട്ടിക്കണ തന്നെ, ഇപ്പൊ ഇട്ടിക്കണതാ ഒരു മഞ്ഞ. അത് ചിഞ്ചു കൊണ്ടുവന്ന. നോക്കട്ടെ, ഇതാര് കൊണ്ടുവന്നതാണ് ബെല്ല? നല്ല രസമുണ്ട്. അപ്പൂസിന് കാണിച്ചു കൊടുക്കുകയാണ്.
കാണിച്ചു കൊടുത്താ.
എവിടെ മീഡിയ? എവിടെ? അടിക്കൊന്നുമില്ലല്ലോ. അതുണ്ടല്ലോ, തിളക്കത്തിൽ അരിശേഷമൊക്കെ നിക്കണ പോലെ ഉണ്ട്.
പാണ്ട്.
അപ്പൂഷിന് കാണിച്ചു കൊടുക്കുക. രസമുണ്ടോന്ന് വെച്ചോക്കിയേ അപ്പൂഷിനോട്. അപ്പൂഷിനാണെങ്കിൽ ഇന്ന് ഭയങ്കര ഡിമാൻഡ്.
അപ്പൂച്ചിന് എന്ത് ചോദിച്ചോക്ക്.
നോന് വരുമ്പോഴും എന്താ സന്തോഷം എന്നറിയോ?
പാവാണ്.
വാ, ഇതിട്. പാർക്കിലെ പോണത് നിങ്ങള്? ഇതുണ്ട് പാർക്കിൽ, ഇങ്ങനെയുണ്ട് പാർക്കിൽ.
ആടി ഒന്ന് പാർക്കിൽ കൊണ്ടുപോയി കൊണ്ടുവരായിരുന്നു രണ്ടാളെ. അപ്പൂഷിന് പാർക്കിൽ പോണാ?
കുറച്ചുകൂടി വലുതായിട്ടുണ്ടല്ലേ?
എല്ലാ ടോപ്പ് പാകാണ്, ടോപ്പ് പാകാണ്. ഇടി കുറച്ചും കൂടെ കഴിഞ്ഞിട്ട്. അതെ, എവിടേക്കാണ്?
എവിടക്കാണ്?
പാർക്കിലേക്ക് പറഞ്ഞില്ല. ഇനി പോയി മോളെ കാര്യം. ഈ പാർക്കിൽ എത്തിയിട്ട് അവളടങ്ങുള്ളൂ. പോണാ പോണ, അപ്പൂസിന് പോണടാ.
അപ്പൂസിനാണോ?
തനു പാർക്കിൽ പോവാന്ന്.
അപ്പൂസിനാണോ പാർക്കിട്ട്?
എനിക്ക് പോണാ? പോയിക്കോ, തനുവിന്റെ ഒപ്പം പോയിക്കോ.
പോയിക്കോ പോയിക്കോ.
ചെല്ല്.
അബ്ബുണ്ട് അവിടെ പുറത്ത്.
ലാബുവിന് ഭയങ്കര ഡിമാൻഡ്. ഏ, ലാബുവിന് അമ്മായിമ്മ അവിടെ നല്ല അടിപൊളി സാധനങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിക്കണ്. അപ്പോൾ ഇവിടുന്ന് ലൈറ്റായിട്ട് പൊറോട്ട സാൻഡ്വിച്ചോ, വളരെ ലൈറ്റ്. എന്താടി? ഏ, ഇതാ പ്ലേറ്റിൽ നിന്നല്ലേ.
അതിലിട്ട് വെച്ചിട്ട്. കൈ പിടിക്കട്ടെ.
അത് ഒന്ന് കഴിക്കില്ല ലാബുവോ? ഇവിടുന്ന് ഇത് കഴിച്ചാൽ അവിടുത്തെ ടേസ്റ്റ് കിട്ടൂല ചേട്ടാ. അവിടെ ഇമ്മ കുറേ അടിപൊളി സാധനങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാവും. എന്താടി ഉണ്ടാക്കിക്കണ തന്നെ? ഏ, അറിയാതിരിക്കൂലല്ലേ?
മെനു പറഞ്ഞു കൊടുത്തിട്ടുള്ളൂ.
ഈ മെനു അവളാണ് പറഞ്ഞു കൊടുക്കല്, ബാക്കി ഉമ്മ ചെയ്യും. ഹലോ.
കൊറേ നേരം വന്നേക്കൻ എന്ത് ഓട്ടോ ഓടി.
ഇപ്പൊ ചെറുതായ വീണ്ടും.
മുടി കിട്ടിയതാണ്.
അത് വീണ്ടും വന്നു ചമ്മിപ്പോയി.
ഏതിനെ പോയി?
വീണ്ടും വന്നു ചമ്മിപ്പോയി.
കഴിഞ്ഞോ?
മറ്റേ ഇതിലൊന്നും നിൽക്കൂലോള്. വലിയ ഇതിലൊക്കെ അപ്പൊ
എന്തേ?
വരുന്നില്ല.
എനിക്കറിയാം, ഞാൻ വന്നപ്പോ തെറ്റിയല്ല.
അവള് കുട്ടീനെ എടുത്തിട്ട് ഇഷ്ടപ്പെട്ടില്ല.
പക്ഷേ അമ്മച്ചിന്റെ പൊന്നട.
ഫുഡ് ഉണ്ടാക്കിയിട്ടില്ല, വെറുതെ പറയാണ്. ഫുഡ് ഉണ്ടാക്കിയിട്ടില്ലേ? ആ. എന്താണ്, എന്താ സ്പെഷ്യല്? അക്ര ബിരിയാണിയാ? My God, പോയാലാ? അവർക്ക് സാൻഡ്വിച്ച്. അവർക്ക് അവിടെ അമ്മായിമ്മ നല്ല അടിപൊളി ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചിക്കണല്ലോ.
ആര്, ഞാനാ?
ഇവിടെ എന്റെ അയക്കുറ.
അയക്കുറ ബിരിയാണിയാണോ?
ബിരിയാണി.
ആ. പോവാ.
നിനക്കെന്താ, ചില്ലി ചിക്കനാ?
ആ, ചിക്കനാണ് ഇവിടുത്തെ, ഇവിടെ ബീട്രൂട്ട്.
ലാഭത്തിനുണ്ട് അവിടെ സന്തോഷമുണ്ടോ?
പോയാ?
ചിഞ്ചുതാത്ത വീണ്ടും കേട്ടോ ഗിഫ്റ്റ് ആയിട്ട് വന്നിക്കണ മോമി ബാഗ്. കുറെ കാലമായി അവള് പറയണ നിങ്ങൾക്കൊരു മോമി ബാഗ്, മോമി ബാഗ് എന്ന്. എന്റെ അടുത്ത് ഇല്ലാത്തൊരു സാധനമാണ്. വീണ്ടും എന്തിനാണ് എന്റെ ചിഞ്ചു ഡ്രസ്സ് വാങ്ങിച്ചത്?
ഉമ്മാന്റെ സെലക്ഷൻ.
ഇത് അന്ന് ചിഞ്ചു കൊണ്ടുവന്നത്, ഇത് ചിഞ്ചുവിന്റെ അമ്മ വാങ്ങിച്ചത്. ഇതെന്താ ചേച്ചി തല കുത്തനൊക്കെ?
അങ്ങനെ തന്നെ പറ്റുള്ളൂ.
എന്നത് ഇതിലെടുത്തോ, അതാ നല്ലത്. ഇതിലെ അടിപൊളിയല്ലേ? നല്ല രസമുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതാരെ സെലക്ഷനാണ്? ചിഞ്ചുന്റെ അമ്മച്ചി എന്ന് പറഞ്ഞാല് ജനുവിന്റെ അമ്മ. ആ, ഇല്ല ഇല്ല, വെല്ലക്കുട്ടി ഇവിടെ ഭയങ്കര കച്ചറ ഉണ്ടാക്കലാണ് കേട്ടോ. അവർ പാർക്കിൽ കൊണ്ട് പോയി വന്ന ശേഷം.
കഴിക്ക്, കഴിക്ക്. അമ്മ.
കഴിക്ക്. ഇതൊരു ഏതാ പീസ്?
ഭക്ഷണം കഴിച്ച് കഴിച്ചു മടുത്ത് നിൽക്കുകയാണ്.
കഴിച്ച് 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 മടുത്തതാണ് കേട്ടോ. ജിനു രാവിലെ തുടങ്ങിയതാണ് സൂപ്പി മന്തി.
ഈ തിരൂരാരുടെ സ്നേഹം.
ഞങ്ങൾ തിരൂരുകാരങ്ങനെയാണ്. അതാണ് തിരൂരുകാര് സൽക്കാരപ്രിയരാണ്.
കൊല്ലും.
മമ്പാടുകാര് വല്ലവരുണ്ടെങ്കിൽ പറ, നിങ്ങളെങ്ങനെ സൽക്കാരപ്രിയരാകും? ആരെങ്കിലും അങ്ങനെ കമന്റ് ചെയ്തിട്ടുണ്ടോ മമ്പാടുള്ളതാണെന്ന് പറഞ്ഞിട്ട്? മമ്പാടുകാര് കമന്റ് ചെയ്തിട്ടുണ്ടായിട്ടുണ്ടായിരുന്നു. ബേബിക്കൊന്ന് കൊടുക്ക് പൊന്നോ, കൊടുക്ക് ബേബിക്ക്.
ഹലോ.
പാല് കൊടുക്കാണ്ട്, പാല് കൊടുക്കാണ്ട്.
ഹായ്.
നീ എങ്ങട്ടാ പോയിരുന്നേ? നേരത്തെ വാപ്പച്ചിന്റെ ഫ്രണ്ട്സിനെ കണ്ടെന്നൊക്കെ പറഞ്ഞു.
അവള് മുഖത്ത് പോലും നോക്കിയില്ല.
തിരിഞ്ഞു കിടന്നില്ലേ? ആ, പക്ഷെ ഇവിടെ വന്ന് പറയുന്ന എനിക്കറിയായിരുന്നു. ഫ്രണ്ട്സിനെ കണ്ടെന്ന് വാപ്പച്ചിന്റെ. ഫി എങ്ങട്ടാ പോയിരുന്നേ?
പാർക്കിൽ.
അതൊക്കെ ഒന്നൊരു ദിവസത്തിലുണ്ടാവുള്ളൂ മിക്കവാറും. പൊന്നോ പൊന്നോ.
ഒന്ന് തന്നെ ഒന്ന് വാങ്ങിച്ചിട്ട് വെച്ചണം.
ഒന്നായിട്ട്.
എന്തായാലും ഇപ്പൊ അത് കാറ്റ് പോകും. അത് ചെറിയ ഇതിന്റെ മാതിരി.
ആ, അപ്പുറത്തെ റൂമിലെ അലമാറയിൽ സ്ഥലമുണ്ടോ? ആ, കിട്ടിയതന്നെ. എന്താ കേടാ,
ഏ.
ഓടി എവിടെ പോയി ഓടിയിട്ട് ആടോക്കി. നിങ്ങളെ കണ്ടിട്ട്, നിങ്ങളല്ല, ഓനെ കണ്ടിട്ടാണ് പ്രത്യേകിച്ച്.
ഇത് കണ്ടപ്പോ എടുത്താ.
നിങ്ങളെ കണ്ടാ മിഠായി കയറാവും. ആരാ വന്നിക്കണേ?
ഒരു വലിയ ഇഷ്ടമില്ല.
ഞാൻ കുറവായിട്ടാ. ഹായ്, ഇങ്ങോട്ട് നോക്ക്.
ജെംസ് അതാ ജെംസ്.
എന്താണ്?
ജെംസ് അതാ കൊണ്ടുവന്നാ.
എന്നാ
എല്ലാ ജെംസ് ഫ്രണ്ട്സ് പോയേക്കാ ചെല്ലേ.
ഇന്നലെ
ഓടി വാ.
അല്ല, ഇപ്പൊ കൊടുക്കും, തനുവിന് കൊടുക്കും.
നല്ല തനുവിനൊടുത്താണ്.
അതാ.
തനു കൊടുക്കട്ടെ.
ആ വരുമ്പോ ഒരു കുറവാണ് കൊടുക്ക്. തനുവിനൊടുത്താണ്.
വാപ്പച്ചി വാ, വാപ്പച്ചി വാ.
ആപ്പച്ചിലേറ്റ് വരണ.
ഇതുവരെ വാപ്പച്ചി ഉണ്ടായിട്ടല്ലേ ഇരുന്നാ?
ഇതെന്താ ഒന്നൊന്നല്ലേ, നാലഞ്ചെണ്ണ.
അത് എടുത്തക്ക വരുമ്പോ
അതിനവന് കൊണ്ടുപോയി കൊടുക്കണത്.
അത് പൊളിച്ചു കൊടുക്കാനാണ്.
കൊടുക്ക.
എത്രയാണ് നടക്കണത്? ചെറുത്.
അവനക്ക് കൊണ്ടുപോയി കൊടുക്കണം പൊളിക്കാന്.
ഷംലിയ, ഇത് എടുത്തക്കണി.
ആ
ഈ മോളുണ്ടാവില്ല എന്നാ.
ആ ആ
തന്റെ ആ വാലറ്റൊക്കെ എടുത്തേക്കുന്ന. ഇനി ഇവിടെ എവിടെ വലിച്ചു ഇപ്പൊ തൽക്കാലം പോകണ്ട.
എവിടെ?
തുടങ്ങണത്.
ആ,
ഇത് നമ്മൾ വീഡിയോ എടുക്കുന്ന
യെസ്.
ഈ വേഷത്തിൽ
ഗുളിക എവിടെ വെച്ച്?
ഈ വേഷത്തിന് എന്താ കുഴപ്പം?
ആൾക്കാരോട് വീഡിയോ.
മറ്റാളെ.
സന്തോഷായ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ പറഞ്ഞറിയിക്കണം കേട്ടോ. പിന്നെ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്യണം. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ ഉടൻ തന്നെ വരുന്നതായിരിക്കും. അതുവരേക്കും അസ്സലാമു അലൈക്കും, ബൈ.